അമർത്തിയില്ല. ഇതുണ്ട്, ഈ സംഭവം കൊള്ളാം. ഇവിടെ അകത്ത് ടീഷർട്ടുള്ള സാധനം. സോ നമ്മൾ എത്തിയിരിക്കുന്ന സ്റ്റുഡിയോ, നമ്മൾ സ്റ്റുഡിയോയിലെത്തി. സ്റ്റുഡിയോ കാണാമല്ലോ അല്ലേ? ഇതാണ് സ്റ്റുഡിയോ. സോ സ്റ്റുഡിയോ ആലപ്പിയിലെ ഷോപ്പാണ്. എനിക്കൊന്ന് ഒട്ടുമിക്ക ആളുകളും വരുന്ന സ്ഥലമാണ്. ഞാൻ ഷമീരിക്കയുണ്ട്. ഇന്ന് സിജോയുടെ ബർത്ത്ഡേ പ്രമാണിച്ച് നമ്മളൊരു എന്താ എടുക്കുന്നത്? ട്രാക്ക് സൂട്ടും ടീഷർട്ടും ഷൂ എന്താ കൊടുക്കാൻ ഉദ്ദേശിച്ചത്?
നോക്കാം. ജീൻസും
ജീൻസാണ്. അപ്പോൾ ജീൻസും ഷർട്ടും എടുക്കാം. അപ്പോൾ സ്റ്റുഡിയോയുടെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ സ്റ്റുഡിയോ ഒരു ചെറിയൊരു പ്രൊട്ടസ്റ്റ് ഉണ്ടായിരുന്നു, ബോയ്ക്കോട്ട് സ്റ്റുഡിയോ. അപ്പോൾ ബോയ്ക്കോട്ട് പ്രമാണിച്ച് എനിക്കൊന്ന് സ്റ്റുഡിയോ ഏറ്റവും കൂടുതൽ കച്ചവടം കിട്ടിയ സമയമായിരുന്നു. ബോയ്ക്കോട്ട് എന്തിനാണെന്ന് ആർക്കും അറിയത്തില്ല. ടാറ്റയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണം എന്നാണ് പറഞ്ഞത്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. അങ്ങനെ ബഹിഷ്കരിക്കാനാണെങ്കിൽ വീട്ടിലെ ഉപ്പ് മുതൽ നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രസ്സ്, നമ്മൾ വാഹനം എല്ലാം ബഹിഷ്കരിക്കേണ്ടി വരും. നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രസ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ അണ്ടർവെയർ വരെ ബഹിഷ്കരിക്കണം. കാരണം അതുവരെ ടാറ്റ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം, അല്ലേ? സോ മണ്ടത്തരങ്ങൾ കാണിക്കരുത്, മലയാളികളുടെ എന്താ പറയുക മാനം കെടുത്തരുത് ഇങ്ങനെയൊക്കെ ബഹിഷ്കരണം നടത്തിയിട്ടുണ്ട്. സോ നമ്മൾ ടാറ്റ നമ്മുടെ സ്റ്റുഡിയോ തന്നെ പോയി എടുക്കും. എന്താ ഓക്കെ. അതെ അതെ അതെ, ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ സ്റ്റുഡിയോയിൽ തന്നെ വരാനുള്ള കാരണം എന്താ?
ഇത്രയൊക്കെ ഉള്ളു. ഇത് ഒറിജിനലാണ്. സ്റ്റുഡിയോയിലാ ഇത് സാധാരണക്കാരന് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു കടയാണ്.
സാധാരണ അതെ, ഏറ്റവും റേറ്റ് കുറച്ച് നമുക്ക് എല്ലാവർക്കും മേടിക്കാൻ പറ്റിയ സാധനം.
പിന്നെ പിന്നെ ഇട്ടുകൊണ്ട് പുറത്തോട്ട് പോകുമ്പോൾ സൂക്ഷിക്കണമെന്നേ ഉള്ളൂ.
അതാണ് മെയിൻ. കാരണം ഒരേ സാധനങ്ങൾ പലർക്കും കാണും. അതാണ് ഇതിന് ഏറ്റവും പ്രശ്നം.
അപ്പം നമ്മൾ റെയർ റെയർ പീസ് നോക്കി എടുക്കുക.
അല്ല, അതെന്തുകൊണ്ടാണ്? അത് ജനകീയമായോണ്ടല്ല അതിനകത്ത്.
അങ്ങനെയല്ല,
ആ അതാ ജനകീയമായോണ്ടാണ് അത് അങ്ങനെ ചെയ്യുന്നത്, അല്ലേ?
ആ ശരിയാണ്. എങ്കിലും നമ്മുടെ ബഡ്ജറ്റിൽ നിന്ന് സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റും.
അത് നമുക്ക് നോക്കാം. വാ,
ഓക്കെ,
നമ്മൾ ഷമീരിക്ക് എത്തി ഓൾറെഡി, എനിക്ക് മുമ്പേ എത്തി. ജീൻസും ഷർട്ടും ഇതാണ് നമ്മൾ സിജോയ്ക്ക് മേടിക്കാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തത്. പക്ഷെ നിങ്ങൾ പറഞ്ഞ അതല്ലോ, നിങ്ങൾ ട്രാക്ക് സൂട്ടും ഷൂ ഒക്കെ മേടിക്കാന്നാണല്ലോ പറഞ്ഞത്. മാറ്റിയല്ലേ? പക്ഷെ ഇത് സൈസ് എത്രയാ?
ആ കറക്റ്റ് ഞാൻ ചോദിച്ചായിരുന്നു.
സൈസ് എത്രയാ?
സൈസ് 42 ജീൻസ് അല്ല, 32 ജീൻസ്
അല്ല, സൈ 42 വേണ്ട അവന്, എല്ല് മതി. എല്ല് പോരെ? ഉറപ്പാണോ?
സൈസ് ആവശ്യമാണ്.
സിജോയ്ക്ക് എടുത്തിരിക്കുന്ന ബാഗിയാണ്. ബാഗി സിജോ ബാഗ് ഉപയോഗിക്കാൻ അറിയത്തില്ല, എന്നാലും നോക്കാം.
MRP കിടപ്പുണ്ട്, MRP കിടപ്പുണ്ട്.
MRP വേണ്ട. 2010 3000 4000 രൂപ ഉണ്ടായിരുന്നു. MRP മാറ്റി. ഷമീറിക്ക് MRP വിദഗ്ധമായി മാറ്റി. ഓക്കെ, സ്റ്റുഡിയോ.
ചേരുവോ?
അതിലും എനിക്ക് തോന്നുന്നത് ഈ കളർ എങ്ങനെയുണ്ട്?
ആ കളറും കൊള്ളാം, ഈ വൈറ്റ് കൊള്ളാം, വൈറ്റ് കൊള്ളാം, വൈറ്റും കൊള്ളാം.
ഇത് ഇച്ചിരി കൂടെ ഭംഗിയുണ്ട് ഇത്. പക്ഷെ വൈറ്റ് ഇത് കോമണാണ്. ഈ സ്റ്റുഡിയോയുടെ കുഴപ്പമെന്ന് വെച്ചാലേ കുറേ പേര് സെയിം ഡ്രസ്സ് ഇട്ടോടെ നമ്മുടെ ഓപ്പോസിറ്റ് വരും.
ആ ഇതും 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 അതാണ് രസം.
ഇത് മിക്കവാറും ഇത് ഇച്ചിരി കൂടെ നല്ലല്ലേ?
ഇതങ്ങനെ കിട്ടാൻ സാധ്യത കുറവാണ്.
ഈ ജീൻസിനോടെ വെച്ച് ശരി ഒന്നും വേണ്ട, ഇത് ഇച്ചിരി കൂടെ ചേരുന്നത്.
മതി അത്.
അതാ ഇച്ചിരി കൂടെ ഭംഗി അല്ലേ?
ഓക്കെ, എടുത്തേക്കാം.
അപ്പോൾ സമർത്ഥമായ ഷോപ്പിംഗ് കഴിഞ്ഞ് ഷമീർക്ക് എത്തിയിരിക്കുകയാണ്. ഓക്കെ.
Two.
Yes. Happy birthday to you. Sound പോരാ. Happy birthday to you. ആ, ഇപ്പൊ കൊള്ളാം. Happy birthday dear Siju, happy birthday to you. May God bless you dear, may God bless you dear. ഞാൻ ഒറ്റയ്ക്കുള്ളൂ. നാ, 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 നാ. നാ, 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 നാ. Thank you.
എന്താ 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 കാര്യം എന്താ?
ഞാൻ ഇച്ചിരി എടുത്തോളാം.
എടാ ഒറ്റ മിനിറ്റ്, ഇപ്പോൾ ഇപ്പോൾ ഇപ്പോൾ.
എടാ, വീഡിയോ ആണോ ഫോട്ടോ ആണോ?
Video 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 video.
ഇത് നമ്മൾ അങ്ങനെ അങ്ങോട്ട് കറങ്ങി
അനങ്ങിക്കോ അനങ്ങിക്കോ.
അനങ്ങുന്നതാണ് ഇത് ഭംഗി.
അതെ അതെ, അനങ്ങിയെടുക്കുന്നതായിരിക്കും.
അല്ല, ഇതിന് വേറെ വീഡിയോ എടുക്കണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഇത് പൊളിച്ചു നോക്കി. അത് ഷമീരിക്കയുടെ സെലക്ഷൻ ആണ്.
ഓക്കെ, ഷർട്ടും ജീൻസും.
അത് ഞങ്ങൾ ഓൾറെഡി അതിന്റെ വീഡിയോ എടുത്തു.
എടുത്താ റിവീൽ ചെയ്തു, പിന്നെ ഞാൻ കാണിക്കണ്ട.
നോക്കിയിട്ട് മാറും.
എക്സൽ
XL XL, correct correct. Shameer എനിക്ക് അവിടെ ജിമ്മിൽ വന്നപ്പോ ചോദിച്ചു,
ഞാൻ വേറെ ഒന്നും ചോദിച്ചില്ല, അത് മാത്രമേ.
എന്തിനാ ഷർട്ടും പാന്റും എടുക്കണമെന്ന് ചോദിച്ചു. പറഞ്ഞ വൈകിട്ട് പരിപാടിയില്ലേ?
അങ്ങനെയല്ല, അപ്പോഴൊന്നും ഞാൻ വൈകിട്ട് പരിപാടി ഒന്നും
ആഹാ, ഇവ പൊളിച്ച് കേട്ടാ.
അല്ല, വൈകിട്ട് പരിപാടി ചോദിച്ചു.
വല്ലവരും പറയും.
ആ, വൈകിട്ട് പരിപാടി ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ പരിപാടി കഴിഞ്ഞു എന്ന് പറഞ്ഞു.
സർപ്രൈസ് സർപ്രൈസ്.
അല്ല, അപ്പൊ ഞാൻ പറഞ്ഞു അല്ല, പരിപാടി കഴിഞ്ഞു.
ഞാൻ അതൊന്നുമല്ല പറഞ്ഞത്, അവൻ മാറ്റിയെടുത്തത്. ഞാൻ അളവ് ഞാൻ പറഞ്ഞ ബർത്ത്ഡേ അല്ലേടാ അങ്ങനെയല്ലേ പറഞ്ഞു.
ചുമ്മാ പോയി പറഞ്ഞു കൊടുത്തു.
ആ, അങ്ങനെ പറഞ്ഞ.
ഫുഡുണ്ടോ? പൊറോട്ടയും ലിനു ഉണ്ടാക്കിയ ചിക്കൻ കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനകത്ത് ഇറച്ചി, ഇതിനകത്ത് കശുവണ്ടി, എല്ലാ സാധനങ്ങളും ആഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കഞ്ഞിപ്പാടം ബോയ്സ് അല്ലേ? കഞ്ഞികള കഞ്ഞി. നീനു മറിയ ചെയ്തെടുത്ത ചിക്കൻ കറിയാണ്. സിജോ എങ്ങനെയുണ്ട്? സിജോ കുഴപ്പമില്ലല്ലോ അല്ലേ?
നല്ല ചിക്കൻ.
അല്ലേ? സാധാരണ ആഹാരം കഴിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ, ഇതില്ലല്ലോ.
ഇല്ല, ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാറില്ല.
5 മാസമായിട്ട് സേഫാ, കുഴപ്പമില്ല.
ഇത് കഴിക്കുമ്പോ പ്രാർത്ഥിക്കേണ്ടതായിരുന്നു.
ആയിരുന്നു, മറ്റേതൊക്കെ കുഴപ്പമില്ല.
അതെ അതെ.
ഷെഫിന് പണി അറിയാന്ന് പറയുന്നതല്ലേ.